നമസ്കാരം. പഠിച്ചുയരാൻ സ്വപ്നങ്ങളുമായി എത്തുന്ന വിദ്യാർത്ഥികളെ റാഗിംഗ് എന്ന പേരിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കാൻ ആർക്കാണ് ഇവർക്ക് ധൈര്യം കൊടുത്തത്? ആരുടെ പിൻബലത്തിലാണ് ഇവർ ഇതിന് മുതിരുന്നത്? എന്തു വന്നാലും ഇവരെയൊക്കെ സഹായിക്കാനും ഇവരെയൊക്കെ സംരക്ഷിക്കാനും ഒരു കൂട്ടരുണ്ട് എന്ന ധൈര്യത്തിലാണ് ഇവർ സ്കൂളുകളിലും കോളേജുകളിലും റാഗിംഗ് എന്ന നരാധമമായ കുറ്റകൃത്യം ചെയ്യുന്നത്. അതിൻ്റെ ബലത്തിൽ ഇവർ കലാലയങ്ങളിൽ പേക്കൂത്ത് നടത്തുമ്പോൾ ഇരയാകുന്നത് പാവപ്പെട്ട വിദ്യാർത്ഥികളാണ്. തകരുന്നത് ഒരു പിടി സ്വപ്നങ്ങളുമായി കോളേജിൻ്റെ പടി ചവിട്ടുന്ന ആ പൊന്നോമന മനസ്സുകളാണ്. സിദ്ധാർത്ഥൻ മരിച്ച് ഒരു വർഷം തികയുന്നതിന് മുമ്പ് വീണ്ടും റാഗിംഗ് പൂർണ്ണ ശക്തിയിൽ തിരിച്ചെത്തി. അന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട്, ആ ഒരു സമയമായതുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും സിദ്ധാർത്ഥിൻ്റെ വീട്ടിലായിരുന്നു. റാഗിംഗ് എന്ന ഈ നരാധമമായ പ്രവൃത്തിയെ ഇവിടെ വച്ച് തന്നെ അവസാനിപ്പിക്കുമെന്ന് ഘോര ഘോര പ്രസംഗിച്ച നേതാക്കളും പിണറായി സർക്കാരുകളുമൊന്നും ഇതാ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇന്നലെ ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന വന്നു, അവരെയൊക്കെ സസ്പെൻഡ് ചെയ്യില്ല, പകരം പിടിച്ച് പുറത്താക്കുമെന്ന്. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി എന്ന് നോക്കിയാൽ നല്ലതാ. സിദ്ധാർത്ഥിനെ കൊന്ന ആ നരാധമന്മാർ ഇപ്പോൾ ഇതാ പരീക്ഷ എഴുതാൻ വേണ്ടി കോളേജിലേക്ക് വരുന്നു. അപ്പോൾ കോളേജ് വിദ്യാഭ്യാസ മേഖലയിലും സമൂഹത്തിനും നൽകുന്ന സന്ദേശം തെറ്റായ ഒരു സന്ദേശം തന്നെയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യമാണ് പ്രസക്തം. എസ് എഫ് ഐ എന്നത് ഒരു തീവ്രവാദി മാവോയിസ്റ്റ് സംഘടന തന്നെയാണ്. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ ഉൾപ്പെടുന്ന ഒരു സംഘടന. സി പി എമ്മിൻ്റെ ഒരു വർഗീയ രാഷ്ട്രീയ വിത്തുകൾ, അതായത് ആരുടെങ്കിലൊക്കെ തലയടിച്ച് പൊട്ടിക്കാൻ എ കെ ജി സെൻറ്ററിൽ നിന്ന് ഉത്തരവ് വരുമ്പോൾ നേരെ പോയി ബാനറുകളും പ്ലക്കാർഡും വിളിച്ച് നേരാവണ്ണം മലയാള അക്ഷരം എഴുതാൻ പോലും അറിയാത്ത കുറേ വിദ്യാർത്ഥി സംഘടനകളുള്ള ഒരു സംഘടന. വീണ്ടും എസ് എഫ് ഐയുമായി ബന്ധമുള്ള സംഘടന ആണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം ഗവൺമെൻറ് നേഴ്സിംഗ് കോളേജിലെ ക്രൂരമായ പീഡനം നടന്ന കേസിൽ പ്രതികൾ ഒരാളായ മലപ്പുറം വണ്ടൂർ സ്വദേശി K P Rahul Raj Kerala government students nurse അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നേഴ്സിംഗ് വിദ്യാർത്ഥികളുടെ സി പി എം അനുകൂല സംഘടനയാണ് K G S N A. മുമ്പ് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന രാഹുൽ രാജിനെ ഇക്കഴിഞ്ഞ സമ്മേളനത്തിലാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ഇത് സംബന്ധിച്ച പോസ്റ്റും രാഹുൽ രാജ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം കെ ജി എസ് എൻ എയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് അഞ്ച് വിദ്യാർത്ഥികളെയും പതിനൊന്നിന് തന്നെ പുറത്താക്കിയിരുന്നുവെന്നാണ് സംഘടന തന്നെ പറയുന്നത്. രാഹുൽ രാജ് കോമ്രേഡ് എന്നാണ് ഇയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ പേര്. സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിരവധി പോസ്റ്റുകൾ ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ ഇക്കഴിഞ്ഞ സ്റ്റുഡന്റ് നേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കലോത്സവത്തിൽ ലളിതഗാനത്തിന് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കിട്ടിയ വിവരവും സമ്മാനം സ്വീകരിക്കുന്ന ചിത്രവും പ്രതി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുകയാണ്.
ഒന്നാം വർഷ വിദ്യാർത്ഥികളെ അതിക്രൂരമായ റാഗിങ്ങിന് ഇരയാക്കിയ കേസിൽ മുഖ്യ പ്രതികളിൽ ഒരാളാണ് രാഹുൽ രാജ്. ഇയാൾ ഉൾപ്പെടെയുള്ള പ്രതികൾ ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് അതിക്രൂരമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. അതേസമയം റാഗിങ്ങിന് വിധേയരായ വിദ്യാർത്ഥികൾക്ക് നിയമപരമായും സംഘടനാപരമായും പൂർണ്ണ പിന്തുണ നൽകുമെന്ന് K G S N A സംസ്ഥാന പ്രസിഡന്റ് അശ്വതി അജയൻ അറിയിച്ചു. ഇപ്പോൾ ഇതാ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് വാർത്ത പുറത്തു വരുന്നു. ഇതുപോലെ എത്രയെത്രയോ റാഗിംഗ് വാർത്തകൾ പുറത്തു വരാതെ കോളേജ് അധികൃതർ തന്നെ അതിനെ പുറത്തേക്ക് വിടാതെ ഒതുക്കി തീർക്കുന്നു. എല്ലാ കോളേജിലും റാഗിംഗ് കമ്മിറ്റി സെല്ല് അല്ലെങ്കിൽ റാഗിംഗ് സെല്ലുണ്ട് എന്ന് പറയുമ്പോഴും അതൊന്നും തന്നെ കാര്യമായി പ്രവർത്തിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഓരോ ദിവസവും സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും റാഗിംഗ് വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. ഹോസ്റ്റലുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ വാർഡർമാരുണ്ടെങ്കിൽ അതൊരു പേരിന് മാത്രമാണ്. മിക്ക സമയത്തും വാർഡർമാർ ചിലപ്പോൾ രാത്രി നല്ല അടിച്ച് ഫ്യൂസായിട്ടായിരിക്കും കിടക്കുന്നത്. ഒരു ബോധം പോലും ഇല്ലാത്ത അവസ്ഥയിലായിരിക്കും കിടക്കുന്നത്. കുട്ടികൾ തോന്നും പോലെ രാത്രി പുറത്തേക്ക് ഇറങ്ങുന്നു, തോന്നുന്ന സമയത്ത് വന്ന് കയറുന്നു. ഇതൊക്കെ തടയിട്ടാൽ പറയും സ്വാതന്ത്ര്യം ഹനിക്കുന്നു, ആ അതാണ് സ്വാതന്ത്ര്യം ഹനിക്കുന്നു, നമ്മൾ മനുഷ്യരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പണിയുമില്ലാത്ത കുറേ D Y F I, S F I പ്രവർത്തകർ സമരവും പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് വരും. വിദ്യാർത്ഥികളാണ് ചുറ്റുപാടും ലഹരിയുടെ താണ്ഡവത്തിൽ മുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹോസ്റ്റലുകളിലുമൊക്കെ കർശനമായ ഒരു പ്രോട്ടോകോൾ സംവിധാനം വേണം. എല്ലാ ഹോസ്റ്റൽ വരാന്തകളിലും സി സി ടി വി ദൃശ്യങ്ങൾ വേണം. പിന്നെ എല്ലാ ഹോസ്റ്റലിലെ ഓരോ ഫ്ലോറിലും ഓരോ വാർഡർമാർ തന്നെ വേണം. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതുപോലത്തെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. ഇതിനൊരു അന്ത്യം വേണം. ഈ ഒരു അന്ത്യം ഇതോടുകൂടി ഈ റാഗിങ്ങിനൊരു അന്ത്യം കുറിച്ചേ മതിയാകൂ. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.